ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 46-ാമത്തെ ഓഫർ. നമ്മൾ ഇതുവരെ ചെയ്യാത്ത, ഇതുവരെ നിങ്ങൾ ഉപയോഗിക്കാത്ത മോഡൽ ഒരു മിക്സി. ഇത് 1300 വാട്ട്സാണ്. പ്രീതി കമ്പനിയുടെ 1300 വാട്സ്. 1300 വാട്സ് പറഞ്ഞാൽ അത്രയും പവറായിരിക്കും. പ്രീതി കമ്പനിയാണ്. ഒരു 10-20,000 രൂപയ്ക്ക് MRP വരും. നമുക്ക് ഷോപ്പിൽ ഒരു 11,000 12,000 രൂപയ്ക്ക് ഷോപ്പിൽ റേറ്റ് വരും. അപ്പോൾ നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയും 1300 വാട്ട്സാണ്. നമ്മൾ എന്ത് വെച്ച് അടിച്ചാലും ഇതാ പറയുമ്പോഴത്തേക്കും നമ്മളെ വെച്ചുള്ള ഐറ്റംസ് പ്രൊഡക്റ്റ് പെട്ടെന്ന് അരഞ്ഞുണ്ടാവും. അതാണ് അതിന്റെ പ്രത്യേകത. 1300 വാട്ട്സ്. ഇതുവരെ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടില്ല. ഇത് ഷോപ്പുകളിലൊന്നും സാധാരണ കാണാറില്ല ഈ ഒരു മോഡൽ മിക്സി. ഭയങ്കര സ്പെഷ്യൽ മോഡൽ, നല്ല ക്വാളിറ്റിയുള്ള ഒരു 10-12,000 രൂപ റേറ്റ് വരാവുന്ന ഒരു മിക്സി. രണ്ട് ജാറാണ് ഇതിന് വരിക. ഈ ജാറ് ചെറുതാണ്, പക്ഷേ ഇത് വട്ടം കൂടുതലുണ്ട്. അതുകൊണ്ട് ഇതിൽ ക്വാണ്ടിറ്റി കൂടുതലാവും. അതുപോലെ ഇത് വലിയ ജാറാണ്. ഇത് വലിയ ഒരു ജാറാണ്. ഇതിന് നല്ല ഇതിന്റെ അടിഭാഗമൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണത്. ലോക്കൊക്കെ നല്ല ലോക്ക്, ഫൈബറാണ്, നല്ല കനം കൂടിയ മോഡലാണ്. പെട്ടെന്നൊന്നും നാശാവില്ല. അത്രയും ക്വാളിറ്റി കൂടിയ നല്ലൊരു മിക്സി. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ നമ്മുടെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഓഫർ എന്ന് പറയാം. എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റാവുന്ന, മൺചട്ടി വരെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു ഇൻഡക്ഷൻ കുക്കർ. ഇതിന് 5000 രൂപ MRP ഉണ്ട്. മാർക്കറ്റിൽ ഒരു 4000 രൂപ എന്തായാലും റേറ്റ് വരും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ 10,000 രൂപയുടെ മിക്സി എടുക്കുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്, നമ്മളെ ഗിഫ്റ്റാണ്. ഓക്കെ, thank you. ആവശ്യക്കാരെ പെട്ടെന്ന് വിളിച്ചു. ഓക്കെ.